ഹായ് ഫ്രണ്ട്സ്, AgroBeesിന്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഫോളിയർ കോമ്പിനേഷനാണ്. നമുക്കറിയാം, ഈ സമയങ്ങളിൽ പൊതുവെ നമ്മൾ ചെടിയെ ചിമ്പടിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് പൊതുവെ ഇലച്ചെടികൾക്ക് നമ്മൾ ചെയ്തു വരുന്നത്. അതിനായിട്ട് നമ്മൾ കാൽസ്യം കൊടുക്കുന്നു. അതിനുശേഷം നല്ല ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ള M A P, M K P, D A P പോലുള്ള വളങ്ങളൊക്കെ കൊടുത്തു വരികയാണ് പൊതുവെ ചെയ്യാറുള്ളത്. അങ്ങനെ ഫോസ്ഫറസ് ഹൈ ആയിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ചെടി ചിമ്പടിക്കുന്നതായിട്ട് നമുക്ക് കണ്ടുവരുന്നുണ്ട്. അതിന് കാരണം ഫോസ്ഫറസ് ചെടിയിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ചെടിയിൽ നല്ല രീതിയിലുള്ള വേരുപടലങ്ങൾ ഡെവലപ്പ് ആകും. അതേപോലെ സെല്ലിന്റെ ഡിവിഷനൊക്കെ ഒന്ന് സ്പീഡിലായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പുതിയ ചിമ്പുകൾ അടിച്ചു വരികയും ശരമടിക്കാൻ പാകമായിട്ടുള്ള ചെടികൾ പെട്ടെന്ന് ശരമടിച്ചു വരുന്നതൊക്കെ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അതാണ് ഫോസ്ഫറസ് നമ്മൾ കൊടുക്കുന്നത്. അതുകൂടാതെ നമ്മുടെ ചെടിയുടെ നാരുകെട്ടി ഒന്ന് കൂടുക, അതേപോലെ കാ കായ്കളുണ്ടെങ്കിൽ കായ്കൾ പെട്ടെന്ന് പഴുത്ത് കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ ഈ ഫോസ്ഫറസിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പൊതുവെ മൊബിലിറ്റി കുറവുള്ളൊരു മൂലകമാണ് ഫോസ്ഫറസ്. എൻ പി കെയിൽ ഏറ്റവും മൊബിലിറ്റി കുറവുള്ളൊരു മൂലകമാണ് ഫോസ്ഫറസ്. അപ്പോൾ നമ്മളിത് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുമ്പം ചെടിക്ക് അപ്ടേക്ക് ചെയ്യാൻ പറ്റുന്ന ഫോസ്ഫറസിന്റെ അളവ് കുറവാണ്. അതേസമയത്ത് നമ്മൾ ഡ്രെഞ്ച് ചെയ്തതിന് കൂടെ തന്നെ നല്ല ഫോളിയർ ആയിട്ട് നല്ല ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ്. പിന്നെ നമ്മൾ ഈ ഫോസ്ഫറസ് കൊടുക്കുമ്പോൾ വരുന്നൊരു ചെറിയ നെഗറ്റീവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഫോസ്ഫറസിന്റെ കൂടെ പൊതുവെ ചില മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ചേരാതെ വരും. അതേ സമയത്ത് നമുക്ക് കമ്പനി തന്നെ ഫോസ്ഫറസിന്റെ കൂടെ മിക്സ് ചെയ്ത് മൈക്രോ ന്യൂട്രിയൻസിന്റെ ഒരു കോമ്പിനേഷൻ നല്ല രീതിയിൽ ഫോളിയർ ആയിട്ട് കൊടുക്കാൻ കഴിയുവാണെങ്കിൽ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ടാണ്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഈ സമയത്ത് നമുക്ക് കായ് സെറ്റിങ്സ് ഒക്കെ ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അത് ശരിക്കൊരു പൊതുവെ ഒരു ആരോഗ്യം കൂടുതലുണ്ടായിട്ട് വരുന്നതും പിന്നെ ചിമ്പടിയെല്ലാം കൂടുതലായിട്ട് വരുന്നതൊക്കെ കണ്ടുവരുന്നുണ്ട്. നമ്മൾ ഓൾറെഡി മണ്ണിലൊരു ഫോസ്ഫറസ് കൊടുക്കുക, അതേപോലെ തന്നെ ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ള ഒരു ഫോളിയർ ഈ സമയത്ത് കൊടുക്കുകയാണെങ്കിൽ ചെടി നല്ല ആരോഗ്യവാനായിട്ട് നല്ല ചിമ്പടിച്ച് വരുന്നത് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു കോമ്പിനേഷനാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ അടിച്ചു നോക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടിയതാണ്. ആ ഒരു കോമ്പിനേഷൻ എന്താ നമുക്ക് പറയാം, നമ്മളെ നമ്മുടെ അഗ്രി സെർച്ച് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ അഗ്രി സെർച്ച് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ phosk eighty എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ്. ഈ phosk eighty എന്ന് ഒരു മെൻഷൻ ചെയ്തിരിക്കുന്നത് നാൽപ്പത് പെർസെൻറ്റേജ് ഫോസ്ഫറസ്, നാൽപ്പത് പെർസെൻറ്റേജ് പൊട്ടാഷ്യമാണ് വരുന്നത്. ഇതിനകത്ത് നൈട്രജൻ ഇല്ല. അപ്പൊ ഈ ഒരു കോമ്പിനേഷൻ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും കൊടുക്കാം. നമുക്ക് വേനൽക്കാലത്തും കൊടുക്കാം, മഴക്കാലത്തും കൊടുക്കാം. മഴക്കാലത്ത് നൈട്രജൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ സമയങ്ങളിലും ഫോളിയർ ആയിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് പ്യൂർലി ഫോളിയർ ആണ്. ഇതിൽ പൊട്ടാഷ്യം ഫോസ്ഫറസും കഴിഞ്ഞിട്ട് നമുക്ക് അയൺ ഉണ്ട്, സിങ്ക് ഉണ്ട്, copper, magnesium, calcium, manganese, boron, molybdenum, അങ്ങനെ അത്ര മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. അപ്പൊ അത്യാവശ്യം ഏലത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസും രണ്ട് പ്രാഥമിക മൂലകങ്ങളുമാണ് വേണ്ടത് ഉള്ളതിനകത്ത്. നമുക്ക് ഈ സമയങ്ങൾ അത്യാവശ്യം നൈട്രജൻ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മഴയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ചെടിയെ ചിമ്പടിപ്പിക്കാനുള്ള ഒരു കോമ്പിനേഷനിലോട്ടാണ് പോകുന്നത്. നമുക്ക് ഈ ഒരു സമയങ്ങളിൽ ചിമ്പടിപ്പിക്കാനായിട്ട് യൂറിയ ഫോസ്ഫേറ്റ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയങ്ങളിൽ അതിൻ്റെ കൂടെ കൂട്ടി ഇതൊരു ഫോളിയറായിട്ട് കൂടെ കൊടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, ഫോസ്ഫറസിന് പൊതുവെ മൊബിലിറ്റി ഇച്ചിരി കുറവാണ്. അതേസമയത്ത് നമ്മൾ ഒരു ഡ്രെഞ്ചിങ് കൊടുക്കുന്ന കൂടെ തന്നെ നല്ല ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ സ്പ്രേയും കൂടെ പോവുകയാണെങ്കിൽ ചെടിക്ക് സഫീഷ്യൻ്റ് ആയിട്ട് ഫോസ്ഫറസ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ചിമ്പടിച്ച് വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. പിന്നെ ഇതിൻ്റെ കുറച്ച് പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു നാൽപ്പത് പെർസെൻറ്റേജ് ഫോസ്ഫറസ്, നാൽപ്പത് പെർസെൻറ്റേജ് പൊട്ടാഷ് ഉണ്ട്. മൈക്രോ ന്യൂട്രിയൻസ് വരുന്നത് നമുക്ക് അയൺ ഒരു സീറോ പോയിന്റ് ത്രീ പെർസെൻറ്റേജ് വരുന്നുണ്ട്. സിങ്ക് അതേപോലെ സീറോ പോയിന്റ് ടു ഫോർ വരുന്നുണ്ട്. കോപ്പർ അതേപോലെ zero point eight percentage, manganese zero point eight percentage, calcium zero point six percentage, magnesium zero point five percentage വരുന്നുണ്ട്. Boron zero point three percentage, molybdenum zero point zero zero six percentage ഉണ്ട്. മൊളിബീനിയം പൊതുവെ എല്ലാ മൈക്രോന്യൂട്രിയൻസിലും കുറച്ച് കുറവായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ അത്ര നമുക്ക് ചെടിക്ക് വളരെ P P M P P എമ്മിലുള്ള അളവിൽ മതി. അങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഇതിൻ്റെ ഒരു ക്വാളിറ്റി, എന്ന് വെച്ചാൽ അതിൻ്റെ അകത്തുള്ള കണ്ടന്റിൻ്റെ ആ വെയിറ്റ് നമുക്കറിയാം. ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് ഏഴ്, അതായത് ഒന്നേ മുക്കാൽ കിലോ വെയിറ്റ് വരുന്നതാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ നമുക്കറിയാം അത്രയും തിക്കായിട്ടുള്ള സൊല്യൂഷനാണ്, അത്രയും മൂലകങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തായി വരുന്നത് നമുക്കിതിങ്ങനെ കൈ പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഏകദേശം എം ആർ പി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് എം ആർ പി കിടക്കുന്നത്. നമുക്കൊരു ആയിരത്തി ഒരുന്നൂറ് തൊട്ട് ആയിരത്തി ഇരുന്നൂറ് വരെ പല കടകളിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് ഇരുന്നൂറ് ലിറ്ററിന് നാനൂറ് മില്ലി കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടാണ്. ഈ സമയങ്ങളിൽ ഇരുന്നൂറ് ലിറ്ററിന് നാനൂറ് മില്ലി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് തന്നെ കാ പഴുത്ത് കിട്ടുന്നുണ്ട് കാണുന്നുണ്ട്. അതിന് കാരണം ഇത്ര ഹൈ ആയിട്ട് ഫോസ്ഫറസ് ഇതിനകത്ത് നിൽക്കുന്നു, അതിൻ്റെ കൂടെ കോമ്പിനേഷൻ എടുത്ത മൈക്രോ ന്യൂട്രിയൻസും കൂടെ വന്നുകൊണ്ടാണ്. അപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പൊട്ടാഷ്യം ഫോസ്ഫറസും കായ്കളെ, അതായത് കായ് പിടിക്കാനും കായ് പെട്ടെന്ന് പഴുത്ത് കിട്ടാനും ഉള്ളൊരു കണ്ടന്റാണ്. അതേപോലെ തന്നെ ചിമ്പടിക്കാനും ഫോസ്ഫറസ് ഇത്ര ഉള്ളതുകൊണ്ട് തന്നെ നല്ല ചിമ്പടിക്കാനുള്ള ടെൻഡൻസിയും ചെടി കാണിക്കും. ഇത്രയൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അഗ്രിസെർച്ച് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. വില നമ്മൾ പറഞ്ഞു ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വില വരുന്നതാണ്. ഡോസേജ് നാനൂറ് മില്ലിയാണ്. പിന്നെ ഇതിന് കുറച്ച് അഡ്വാൻറ്റേജ് ഉള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോളിയറാന്ന് പറഞ്ഞാൽ അതേപോലെ അത്യാവശ്യം തണ്ടുവരപ്പ മരുന്നുകളുടെ കൂടെ കൂട്ടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും, വലിയ ഇഷ്യൂ ഇല്ല, അത് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ നമുക്കിത് ലിക്വിഡ് വേർഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്. നമുക്ക് മില്ലിയിൽ അളന്നെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ല സസ്പെൻഷൻ കോൺസെൻട്രേറ്റഡ് എന്നുള്ള ഫോമിലായതുകൊണ്ട് അളന്നെടുത്ത് നമ്മൾ ഒഴിക്കുമ്പോൾ അത്യാവശ്യം ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിൽ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ബാരലിലോട്ട് വയ്ക്കാവുള്ളൂ. ഇല്ലെങ്കിൽ അടിയിൽ പോയി അടിഞ്ഞിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ കൂടെ സ്പ്രെഡറും കൂടെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് മറുപടി തരാം. ഇത് അഗ്രിസെർച്ച് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മറുപടി പറയുന്നതാണ്. പിന്നെ നമ്മൾ പരിചയപ്പെടുന്ന പ്രോഡക്റ്റുകൾക്ക് എന്തെങ്കിലും റിസൾട്ട് കുറവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും മടിക്കാതെ അതിന് കമന്റ് ചെയ്യണം നമുക്ക്. എന്നാലേ നമുക്ക് നമ്മൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ ഓരോ മേഖലകളിലും ഓരോ പ്രോഡക്റ്റിനും ഓരോ റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കാണുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇതിൽ ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റിന് റിസൾട്ട് കുറവുണ്ടെങ്കിൽ നിങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോഡക്റ്റുകളുടെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണെന്ന് നിങ്ങളും പറയുക. ഇത്രയൊക്കെ പറഞ്ഞു നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.